രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kuttippuram ഗ്രാമപഞ്ചായത്തും ടൗൺ ടീം ചാരിറ്റി ക്ലബ്ബ് പൈങ്കണ്ണൂരും സംയുക്തമായി പാലിയേറ്റീവ് രോഗികൾക്കായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ചിൽ നടന്ന പരിപാടി കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പാറത്തൊടി ഉദ്ഘാടനം ചെയ്തു. നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞുവരുന്ന രോഗികൾക്കായി വർണ്ണാഭമായ സ്നേഹവിരുന്നാണ് ഇവർ സംഘടിപ്പിച്ചത്. ആടിയും പാടിയും കഥകൾ പറഞ്ഞും സൗഹൃദം പങ്കിട്ടും ഒരു ദിവസം ഇവർ വേറിട്ടതാക്കി മാറ്റി. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും പങ്കുവച്ചുമാണ് ഇവർ സ്നേഹസംഗമം മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റിയത്.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷാ ഹോം കെയർ പദ്ധതി കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ Town Team Arts and Sports Charity Club പൈങ്കണ്ണൂരും സംയുക്തമായിട്ട് നടത്തുന്ന സ്നേഹസംഗമം എട്ടാം വർഷത്തിലേക്കാണ്. നമ്മൾ പഞ്ചായത്തുമായി സഹകരിച്ച് ഈ കുറ്റിപ്പുറം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിലെ പരിരക്ഷാ ഹോം കെയർ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ രോഗികളെയും വെച്ചിട്ടുള്ള നമ്മൾ ഈ പ്രോഗ്രാമാണ് ഇപ്പോൾ നമ്മൾ കൂട്ടായി ബീച്ചിൽ വെച്ച് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറേ പ്രവർത്തകർ, ചാരിറ്റി ക്ലബിന്റെ കീഴിൽ വരുന്ന എല്ലാ വളണ്ടിയേഴ്സും ഇന്ന് സജീവമായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും എല്ലാ കാര്യങ്ങളും നമ്മളെ ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. പരിപാടി അഞ്ച് മണി വരെ ഉണ്ട്. അതുവരെ ഞങ്ങളെ ക്ലബിലെ സഹപ്രവർത്തകർ എല്ലാവരും ഞങ്ങൾ ആക്റ്റീവായിട്ട് ഇന്നിവിടെ ഈ കൂട്ടായി ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും, എല്ലാ എമർജൻസി പേഴ്സണലായുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞങ്ങളിന്ന് ഈ രോഗികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കടമ നിർവഹിക്കാനായിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുറ്റിപ്പുറം പഞ്ചായത്തും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് വേണ്ട കിറ്റ് ഞങ്ങൾ ഓരോ സ്പോൺസർമാരിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾ ടൗൺ ടീം ചാരിറ്റി ക്ലബ്ബ് അവർ പേഷ്യൻ്റ് പോകുന്ന സമയത്ത് അവരെ സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഓരോ കിറ്റും നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്. പിന്നെ അവർക്കുള്ള ഉച്ചഭക്ഷണം, അതുപോലെ പിന്നെ രാവിലത്തെ ചായ, അതുപോലെ അവരെ സന്തോഷിപ്പിച്ച് വിടാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്.
വൈസ് പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, പാലിയേറ്റീവ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.